ശാന്തമായ മുഖാവരണത്തിലും തെളിഞ്ഞും മറഞ്ഞും കിടക്കുന്ന ullozhukku, ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങൾ, സ്ഥലവും കാലവും നിലച്ചു പോയിടത്തു നിന്നും തുടങ്ങുന്ന കഥ, പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന വെള്ളത്തിന് അഞ്ജുവിൻ്റെയും ലീലാമ്മയുടെയും മുഖഭാവങ്ങളോടുള്ള ചേർച്ച. ullozhukku അതിൻ്റെ എല്ലാ മെറിറ്റുകളും കൊണ്ടും വരുമ്പോൾ ചോദിക്കട്ടെ, വേറെ വിമൻ ഇൻ മലയാളം സിനിമ എന്നതിന് ഉത്തരമായോ ullozhukku? സ്ത്രീകൾക്ക് സ്ക്രീൻ ലഭിക്കാതെ പോയ 2024-ന്റെ ആദ്യ പകുതി കഴിഞ്ഞ് രണ്ടാം പകുതിയിലേക്ക് തിരശ്ശീല ഉയരുമ്പോൾ സ്ത്രീ കഥാപാത്രങ്ങളെ കൊണ്ട് വന്നു എന്ന് മാത്രമല്ല, അതിഗംഭീരമെന്ന് പറയാൻ സാധിക്കുന്ന രണ്ട് പ്രകടനങ്ങൾ കൊണ്ടാണ് christotomy എത്തുന്നത്. ഉർവശിയുടെ ലെജൻഡറി പെർഫോമൻസ്, പാർവതിയാകട്ടെ അഞ്ജുവിന് ഭാഷയാകുന്നു. സുഷിൻ ശ്യാമും ഷഹനാസ് ജലാലും സർവോപരി ക്രിസ്റ്റോ ടോമിയും കൊണ്ടുതരുന്ന ഫീസ്റ്റ്. ആർക്കറിയാമെന്ന ചിത്രത്തിൽ രാത്രി ഡ്രൈവ് കഴിഞ്ഞ് വന്ന് ഉറക്കപ്പിച്ചിൽ പാതി ചിരിയിൽ കാറിന്റെ ഡോർ തുറന്ന് വന്ന് ചാച്ചാ എന്ന് വിളിച്ച് ബിജു മേനോനെ കെട്ടിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. പാർവതി എനിക്ക് സ്ക്രീനിൽ തന്ന ഏറ്റവും ഗംഭീര മൊമെന്റ് അതാണ്. അതോട് ചേർത്ത് വെക്കാൻ ഇനി അഞ്ജുവും ഉണ്ടാകുമെന്നതാണ് ullozhukku പാർവതിയിൽ ബാക്കി വെച്ചു പോകുന്നത്. പ്രകടനങ്ങൾ മാത്രമല്ല, കഥ കൊണ്ടും കാര്യം കൊണ്ടും സ്ത്രീകൾക്കൊപ്പമാണ് ചിത്രം സഞ്ചരിക്കുന്നത്. തൻ്റെ കുടുംബത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും വാചാലയാകുന്ന ലീലാമ്മ വീണ്ടും ആവർത്തിക്കുന്നു, urvashi എന്ന നടിയുടെ ഏറ്റവും മികച്ച സ്ക്രീൻ മൊമെന്റ്സിലൊന്നാണ്. അഞ്ജുവിൻ്റെ വയറിനോട് ചേർത്ത് ചെവി വെച്ച് കുഞ്ഞിനെ കേൾക്കുന്ന ലീലാമ്മയുടെ മുഖത്തുള്ള ഭാവത്തെ വരികളിലാക്കാൻ സാധിക്കുമോ? വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ രണ്ട് രീതിയിൽ പെട്ടുപോകുന്ന രണ്ട് സ്ത്രീകൾ. ഒരാളെ സമൂഹം പഠിപ്പിച്ചു വെച്ച പാഠങ്ങളിൽ കാണാമെങ്കിൽ രണ്ടാമത്തെ ആളെ അതിൻ്റെ വേലികൾ പൊളിച്ച് പുറത്തു ചാടുന്നവരിൽ കാണാം. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തുന്നത് അവരവരുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. ശരിതെറ്റുകളുടെ ഷട്ടിലുകളിയിൽ പ്രേക്ഷകർക്ക് മുന്നിൽ ചെന്നു വീഴുന്ന കോർക്ക് സമൂഹമാണ്. തെറ്റ് സമൂഹമാണ്. ലീലാമ്മ ചെയ്തത് തെറ്റ് എന്ന് തോന്നുന്നവർക്ക് അഞ്ജു ചെയ്തത് തെറ്റ് എന്ന് തോന്നുമോ? ആർക്കൊപ്പമാണ് നിങ്ങളെന്നത് നിങ്ങളെക്കുറിച്ച് ഒരുപാട് പറയും. ലീലാമ്മയും അഞ്ജുവിൻ്റെ അമ്മയും സിസ്റ്റർ ആൻറ്റിയും ഒരേ കണക്കിന് സമൂഹമാണ്. അഞ്ജു സ്വയമേ വിപ്ലവവും. സിനിമയുടെ ടെക്നിക്കൽ വശത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ല. ullozhukku വിഷ്വൽ നറേഷനാണ്. എല്ലാ HODമാർക്കും കഥ പറച്ചിലിൽ പങ്കുണ്ട്. താളബോധമില്ലാത്ത ഒരു ഫിനോമിനനാണ് ഒഴുക്ക്. ഒഴുക്കിനെ എങ്ങനെ സംഗീതത്തിലേക്ക് തർജ്ജമ ചെയ്യും? തീർത്തും സാധ്യമെന്ന് തോന്നാത്ത ആ കാര്യം സുഷിൻ ശ്യാം ചെയ്തെടുത്തിട്ടുണ്ട്. മുൻപ് കുമ്പളങ്ങിയിൽ വെളിച്ചത്തിന് സംഗീതം നൽകിയ പോലെ ഇവിടെ പൊങ്ങുകയും താഴുകയും ഒരു ജനതയെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്ന വെള്ളക്കെട്ടിന് അയാൾ സംഗീതത്തിൽ മാനം നൽകുന്നു. ചെവികൾക്ക് ആഘോഷമായിരുന്ന ആവേശത്തിന് ശേഷം അയാൾ വരുമ്പോൾ ഇവിടെ നിശബ്ദതയും സംഗീതമാകുന്നുണ്ട്. ഒരുപക്ഷെ ഏറ്റവും ഭംഗിയിൽ അയാൾ നിശബ്ദതയെ ഉപയോഗിച്ച ചിത്രം ഉള്ളൊഴുക്കാകണം. അഞ്ജുവിനും ലീലാമ്മയ്ക്കും ഒപ്പം നീങ്ങുന്ന, അഞ്ജുവിനൊപ്പമോ ലീലാമ്മയ്ക്കൊപ്പമോ താനെന്ന സംവിധായകന്റെ ഉത്തരമാകുന്ന ഷഹനാ ജലാലിന്റെ ഛായാഗ്രഹണം. ഒന്നിനുമേലൊന്ന് ആധിപത്യം സ്ഥാപിക്കാതെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഒരുമിച്ച് ഒരു കഥ കൊണ്ടുവരുന്നു. ചെറിയ സ്പോയിലറാണ്, അവസാന വരിയിൽ മാത്രം മുറിച്ചിട്ട രാജീവിന്റെ കഥാപാത്ര നിർമ്മിതിയോട് വിയോജിപ്പുണ്ട്. ചിത്രം സിനിമാറ്റിക് ആകുന്നിടത്ത് അയാളെ ബലിയാടാക്കി. മറ്റെല്ലാം കൊണ്ടും ചിത്രം മികച്ചത് തന്നെ.
തോമസ് കുട്ടി ആദ്യമായി സ്ക്രീനിൽ വരുന്ന മൊമെന്റ് സിനിമയിലെ ഏറ്റവും നല്ല മൂമെന്റ്സിൽ ഒന്നാണെന്ന് പറയാതെ വയ്യ. ഇനി ആദ്യ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. Where are women in Malayalam cinema എന്ന് ചോദിച്ചു തുടങ്ങിയ പാടെ പറയട്ടെ, ഒന്നാം സ്ഥാനം ലഭിച്ച ullozhukku തിയേറ്ററിൽ വിജയിക്കുമോ എന്നുള്ളിടത്താണ് ആ ചോദ്യത്തിന് ഉത്തരം കിടക്കുന്നത്. കാരണം രണ്ടാം സ്ഥാനം ലഭിച്ച ലാപ്പത്ത ലേഡീസ് നെറ്റ്ഫ്ലിക്സിൽ എത്തും മുൻപ് എവിടെയായിരുന്നു? തിയേറ്റർ ആണുങ്ങൾക്ക് നൽകുന്നത് പ്രേക്ഷകരാണ്. നോക്കൂ, അവസരം നൽകിയാൽ ആർക്കും പകരം വയ്ക്കാൻ സാധിക്കാത്ത പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്ന ഉർവശിയും പാർവതിയും പ്രേക്ഷകരോടും സിനിമാ പ്രവർത്തകരോടും പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രേക്ഷകർ ആവശ്യപ്പെടുന്നതാണ് ഫിലിം മേക്കേഴ്സ് തരുന്നത്. കഥാന്ത്യത്തിൽ ആർക്കൊപ്പം പോകണമെന്ന് തീരുമാനിക്കുന്ന പ്രേക്ഷകർ തന്നെയാണ് തിയേറ്ററിൽ ആര് വരണമെന്നതും തീരുമാനിക്കുന്നത്.